കൈവശം ഒരു ഭൂമിയുണ്ടായിട്ടും അതിലൊരു വീട് നിർമ്മിക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുന്നവർ ഇന്ന് ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരു വീട് നിർമ്മിക്കാനായി ഒരു പ്ലോട്ട് തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്തിരുന്നത്. ആ വീഡിയോയിൽ ഡാറ്റാ ബാങ്കിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ എന്താണ് DATA BANK എന്നതിനെക്കുറിച്ച് അറിയാനും ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയെ കൺവേർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് അറിയാനും ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കാണുന്നതിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി തുടർന്ന് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് DATA BANK? കേരളത്തിലുണ്ടായിരുന്ന 9 ലക്ഷം ഹെക്ടറോളം വരുന്ന കൃഷിഭൂമിയെ സംരക്ഷിക്കുന്നതിനായി കേരള ഗവൺമെൻറ് 2008 കൊണ്ടുവന്ന ഒരു നിയമമാണ് വെറ്റ്ലാൻഡ് റിസർവേഷൻ ആക്ട്, അതായത് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. ഇത് പ്രകാരം കേരള ഗവൺമെൻറ് കേരളത്തിലുണ്ടായിരുന്ന എല്ലാ കൃഷിക്ക് അനുയോജ്യമായ എല്ലാവിധ നെൽവയൽ, തണ്ണീർത്തടം എന്നീ കാറ്റഗറിയിൽപ്പെടുന്ന ഭൂമികളുടെ സർവേ നമ്പറും ആ ഭൂമിയുടെ ഉടമസ്ഥരുടെ പേരും വിവരവും ഉൾപ്പെടുത്തി ഒരു റെക്കോർഡ് രൂപീകരിച്ചു. കേരളത്തിലെ നെൽവയൽ, തണ്ണീർത്തടം എന്നിവയെ ഉൾപ്പെടുത്തി രൂപീകരിച്ച ഈ റെക്കോർഡിനെ പറയുന്ന പേരാണ് DATA BANK. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുന്ന സർവേ നമ്പറുള്ള ഭൂമിയിൽ യാതൊരുവിധ കൺസ്ട്രക്ഷൻ പ്രോസസ്സും ചെയ്യാൻ സാധിക്കുന്നതല്ല. എന്നാൽ 2008 കാലഘട്ടങ്ങളിൽ കൃഷിക്ക് ഉപയോഗിച്ചതും ഇപ്പോൾ കൃഷിക്ക് ഉപയോഗിക്കാൻ കഴിയാത്തതുമായ ഭൂമിയെ കൺവേർട്ട് ചെയ്ത് പുരയിടമാക്കി അതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സർവേ നമ്പറുള്ള ഭൂമിയെ ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കിയാൽ തന്നെ നിങ്ങൾക്ക് 120 m² വരെയുള്ള വീട് നിർമ്മിക്കാൻ സാധിക്കും. നിങ്ങൾ വീട് നിർമ്മിക്കാനായി പോകുന്ന ഭൂമിയുടെ സർവേ നമ്പർ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ സാധിക്കൂ. നിങ്ങളുടെ കൈവശമുള്ള ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ കൃഷിഭവനിലോ വില്ലേജ് ഓഫീസിലോ അന്വേഷിച്ചാൽ മതിയാകും. ഭൂമി കൺവേർട്ട് ചെയ്ത് പറമ്പാക്കാനുള്ള അപേക്ഷ ഇപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിലൂടെ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ ലഭിച്ച ഉടനെ കൃഷിവകുപ്പിൻ്റെ റിപ്പോർട്ടിൻ്റെയും സാറ്റലൈറ്റ് ഇമേജസിൻ്റെ അടിസ്ഥാനത്തിലും RDO ഭൂമിയെ ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കിയതായിട്ടുള്ള ഉത്തരവിറക്കും. അങ്ങനെ ഒഴിവാക്കി കിട്ടിയാൽ തന്നെ വീണ്ടും RDOയ്ക്ക് അപേക്ഷ നൽകി ഭൂമി പുരയിടമാക്കി തരം മാറ്റാവുന്നതാണ്. ഈ അപേക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ RDO village ഓഫീസറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തരം മാറ്റിയതായി ഉത്തരവിറക്കും. അടുത്ത തവണ നിങ്ങൾ നികുതി അടയ്ക്കുന്നതോടുകൂടി ഭൂമിയുടെ തരംമാറ്റം ഉറപ്പാവും. ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കുന്നതിനും തരംമാറ്റുന്നതിനും പ്രത്യേകം അപേക്ഷാ ഫോമുകളുണ്ട്. അതിലെ ഒന്നാമത്തെ ഫോമാണ് ഫോം 5, അതായത് ഡാറ്റാ ബാങ്കിലെ ഉള്ളടക്കം തിരുത്തുന്നതിന്.
അതായത് നിലവിൽ പുരയിടമായി കിടക്കുന്ന ഭൂമി തെറ്റായി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുന്നതിനാണ് ഫോം 5 ഉപയോഗിക്കുന്നത്. ഇത് RDOയ്ക്ക് തന്നെയാണ് സമർപ്പിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ കൂടെ സമർപ്പിക്കേണ്ട ഡോക്യുമെന്റുകൾ ഇതൊക്കെയാണ്. അതിൽ ഒന്നാമത്തേത് ഒറിജിനൽ അപേക്ഷ. ഇതിൽ 100 രൂപയുടെ കോഡ് ഫ്രീ സ്റ്റാമ്പ് പതിപ്പിച്ചിരിക്കണം. രണ്ടാമത്തെ ലൊക്കേഷൻ സ്കെച്ച്, മൂന്നാമത്തെ ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ്, നാലാമത്തെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, അഞ്ചാമത്തെ സ്ഥലത്തിൻ്റെ നികുതി ചീട്ട്, ആറാമത്തെ സ്ഥലത്തിൻ്റെ ആധാരത്തിൻ്റെ പകർപ്പ്, ഏഴാമത്തെ ഡാറ്റാ ബാങ്കിൻ്റെ പകർപ്പ്, എട്ടാമത്തെ അപേക്ഷാ സ്ഥലത്തിൻ്റെ ഫോട്ടോ, ഒൻപതാമത്തെ അപേക്ഷകൻ്റെ ഏതെങ്കിലും തിരിച്ചറിയൽ രേഖ, പത്താമത്തെ തണ്ടപ്പേർ അക്കൗണ്ട്. ഇനി ഫോം 6. ഇത് 20.26-ൽ കുറവ് വിസ്തീർണം ഉള്ള ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടിയാണ് ഫോം 6 ഉപയോഗിക്കുന്നത്. അതായത് 50 സെന്റിൽ താഴെയുള്ള ഭൂമി തരം മാറ്റി കിട്ടുന്നതിന് വേണ്ടിയാണ് ഫോം 6 ഉപയോഗിക്കുന്നത്. ഈ അപേക്ഷയും സമർപ്പിക്കേണ്ടത് RDOയ്ക്ക് തന്നെയാണ്.
ഇതിൻ്റെ കൂടെ സമർപ്പിക്കേണ്ട ഡോക്യുമെൻറ്റ്സുകളാണ് ഇനി പറയുന്നത്. ഒന്നാമതായി അപേക്ഷാ ഫീസ്, അതായത് 1000 രൂപയുടെ ചലാൻ. രണ്ടാമത് സ്ഥലത്തിൻ്റെ നികുതി ചീട്ട്. മൂന്നാമത് കൈവശാവകാശ സർട്ടിഫിക്കറ്റ്. നാലാമത് ലൊക്കേഷൻ സ്കെച്ച്. അഞ്ചാമത് ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ്.
ആറാമത് തണ്ടപ്പേർ അക്കൗണ്ട് നമ്പർ.
ഏഴാമത് പരിവർത്തനപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന, അതായത് കൺവേർഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ ഡിമാൻഡ് സ്കെച്ച്. എട്ടാമത് ഡിമാൻഡ് പകർപ്പ്. പരിവർത്തനം ചെയ്യേണ്ട സ്ഥലം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണോ അല്ലയോ എന്ന് സാക്ഷ്യപ്പെടുത്തണം. ഒൻപതാമത് സ്ഥലത്തിൻ്റെ ആധാരത്തിൻ്റെ പകർപ്പ്. പത്താമത് 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ അപേക്ഷകൻ്റെ സത്യവാങ്മൂലം. ഇത് വില്ലേജ് ഓഫീസറിന് മുൻപാകെ സമർപ്പിച്ചതായിരിക്കണം. പതിനൊന്നാമത് അപേക്ഷകൻ്റെ സ്ഥലത്തിൻ്റെ നാല് അതിരുകളിൽ നിന്നുള്ള ഫോട്ടോ. പന്ത്രണ്ടാമത് അപേക്ഷകൻ്റെ ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖ.
25 സെന്റിന് മുകളിലുള്ള ഭൂമി കൺവേർട്ട് ചെയ്യുമ്പോൾ ഭൂമിയുടെ വിലയുടെ 10% ഫെയർ വാല്യൂ ഫീസായി നൽകേണ്ടതുണ്ട്. ഇനി ഫോം 7. വിജ്ഞാപനം ചെയ്യപ്പെട്ടതും 20.236 അതിൽ കൂടുതലോ വിസ്തീർണമുള്ള ഭൂമിയുടെ സ്വഭാവ വ്യതിയാനം വരുത്താനുള്ള അപേക്ഷ. അതായത് 50 സെന്റിന് മുകളിലുള്ള ഭൂമിയെ തരം മാറ്റാനുള്ള അപേക്ഷയാണിത്. അഥവാ നിങ്ങളുടെ ഭൂമി 50 സെന്റിന് മുകളിൽ വരുന്ന ഭൂമിയാണെങ്കിൽ അതിലെ 10% ഭൂമി ജലസംരക്ഷണത്തിനായി മാറ്റിവെക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കൺവേർട്ട് ചെയ്യാനുള്ള അനുമതി ലഭിക്കുകയുള്ളൂ. അങ്ങനെ 10% ഭൂമി ജലസംരക്ഷണത്തിനായി മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖയും DDയും സ്കെച്ചും 1000 രൂപയും ചേർത്താണ് ഫോം 7-ലൂടെ RDOയ്ക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാത്രമല്ല ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. So thanks for watching this video and stay tune for next video.